ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് എന്ന സിനിമ കണ്ടിറങ്ങിയ ഓരോ വ്യക്തിയുടെയും വലിയ ആഗ്രഹമായിരുന്നു ഇത്തവണത്തെ മികച്ച നടിക്കുള്ള അവാർഡ് പ്രമുഖ നടി ഉർവശിക്ക് തന്നെ ലഭിക്കണം എന്നുള്ളത്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിൽ പ്രധാന നായികയായി എത്തിയത് പ്രമുഖ നടി ഉർവശി തന്നെയായിരുന്നു. Malayalam സിനിമയിലെ എക്കാലത്തെയും ലേഡി സൂപ്പർ സ്റ്റാറാണ് ഉർവശി. അൻപത്തിനാലാം ചലച്ചിത്ര പുരസ്കാര വേദിയിൽ വെച്ചാണ് Malayalam ത്തിലെ പ്രമുഖ നടിയെ പ്രഖ്യാപിച്ചത്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിൽ മികച്ച പ്രകടനങ്ങൾ തന്നെ കാഴ്ചവെച്ച പ്രമുഖ നടി ഉർവശിയാണ് ഇത്തവണത്തെ മികച്ച നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയത്. അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞ ശേഷം നടി ഉർവശി മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ. നടി ഉർവശിയുടെ വാക്കുകളിങ്ങനെ: സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പ്രോഗ്രസ് കാർഡ് കിട്ടി ആ പ്രോഗ്രസ് കാർഡിൽ മാർക്കുകൾ നോക്കുന്നത് പോലെ തന്നെയാണ് എനിക്കിതിനെയും കാണാൻ സാധിക്കുന്നത്. ആറാമതും സംസ്ഥാന അവാർഡ് ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ഉള്ളൊഴുക്ക് എന്ന സിനിമ തന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഒരുപാട് പ്രയാസത്തോടെ കൂടെയാണ് ആ സിനിമ അഭിനയിച്ചു തീർത്തത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. മുട്ടിന് മുകളിൽ വരെ വെള്ളമായിരുന്നു. അങ്ങനെ വെള്ളത്തിൽ നിന്നുകൊണ്ടായിരുന്നു അഭിനയിച്ചതുവരെ. സിനിമയുടെ പശ്ചാത്തലത്തിൽ തൊണ്ണൂറ് ഭാഗവും വെള്ളത്തിൽ നിന്ന് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. വെള്ളപ്പൊക്കവും കഥയിൽ ചെറുതായി കാണിക്കുന്നുണ്ടല്ലോ. താരത്തിന്റെ മാധ്യമങ്ങളോടുള്ള തുറന്നുപറച്ചിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. Malayalam സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് ഉർവശി. തന്റെ പത്താം വയസ്സ് മുതൽ അഭിനയ രംഗത്ത് സജീവമാണ് ഉർവശി. കതിർമണ്ഡപം എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് നടി ഉർവശി ചുവടുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ കതിർമണ്ഡപം എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ഉർവശി ചുവടുവെച്ചത്. തന്റെ പത്താം വയസ്സ് മുതലാണ് നടി ഉർവശി അഭിനയം ആരംഭിച്ചത്. ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നടി കൂടെയാണ് ഉർവശി. Malayalam ത്തിലും തമിഴിലും കന്നഡയിലുമൊക്കെയായി നിരവധി കഥാപാത്രങ്ങളെയാണ് ഉർവശി അവതരിപ്പിച്ചിട്ടുള്ളത്. താരം അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു.